തന്റെ ആരാധകരെ എന്റർടൈൻ ചെയ്യാൻ എപ്പോഴും ശ്രമിക്കാറുള്ള karan johar താൻ ഡേറ്റിംഗ് നടത്തുകയാണെന്നും അത് ഇൻസ്റ്റഗ്രാമിനെയാണെന്നും ഒരു രസകരമായ സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമുമായി ഡേറ്റിംഗിലാണ്. അതെന്നെ ശ്രദ്ധിക്കുന്നു, എന്റെ സ്വപ്നങ്ങൾ പിന്തുടരാൻ എന്നെ പ്രേരിപ്പിക്കുകയും ചില ബില്ലുകൾ അടയ്ക്കുകയും ചെയ്യുന്നു. പിന്നെ എന്തുകൊണ്ട് സ്നേഹിക്കാൻ പാടില്ല? കരണിന്റെ രസകരമായ പോസ്റ്റ് ഇങ്ങനെ പോകുന്നു. ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനെക്കുറിച്ച് കരൺ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വിവാഹിതനാവാനുള്ള പ്ലാൻ ഒരിക്കലും തനിക്കുണ്ടായിരുന്നില്ല എന്നും ജീവിതവുമായും സിനിമയുമായാണ് തനിക്ക് പ്രണയമെന്നും കരൺ നേരത്തെ പറഞ്ഞത്. പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ വേദന പലപ്പോഴും കരൺ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ ആളുകൾ ചുറ്റും കൂടിയിട്ടും തനിച്ചാണെന്ന് അദ്ദേഹം കുറിച്ചിരുന്നു. വിവാഹിതനല്ലെങ്കിലും 2017-ൽ വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ടക്കുട്ടികളുടെ പിതാവാണ് കരൺ. നടൻ സിദ്ധാർത്ഥ് മൽഹോത്രയ്ക്കൊപ്പം കഴിഞ്ഞ ദിവസം താരം ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വെള്ള നിറത്തിലുള്ള ഷർട്ടും വെള്ള പാന്റും നീളമുള്ള കോട്ടും ഉൾപ്പെടെയുള്ള വസ്ത്രമാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. രണ്ട് താരങ്ങളും ഒരുമിച്ച് റൺവേയിലൂടെ നടന്നു നീങ്ങി. ഷോയുടെ സമാപന വേളയിൽ സിദ്ധാർത്ഥ് മൽഹോത്ര കരണിന്റെ വലിയ ഓവർകോട്ട് നീക്കം ചെയ്തിരുന്നു. അപ്പോഴാണ് ആരാധകർ കരൺ ജോഹറിന്റെ രൂപമാറ്റം ശ്രദ്ധിച്ചത്. സ്ഥിരം കാണുന്നതിലും വിഭിന്നമായി ഏറെ മെലിഞ്ഞ രൂപത്തിലായിരുന്നു കരൺ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു പിന്നാലെ ആരാധകർ കരണിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചു. 2023-ൽ പുറത്തിറങ്ങിയ റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്ന ചിത്രമാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.